അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖാന്തരം ഹജ്ജ് 2026-ലെ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് അപേക്ഷ കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി വിവിധങ്ങളായ സംവിധാനങ്ങളിലൂടെ സഹായ കേന്ദ്രങ്ങളും മറ്റ് സംവിധാനങ്ങളും തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ വിശദ വിവരങ്ങളെ പൊതുസമൂഹം മുമ്പാകെ വിശദീകരിക്കുന്നതിന് ബഹുമാനായ കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ഉസ്താദ് അവറുകളെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, 2025-ൽ 16,482 ഹാജിമാർ നമ്മുടെ കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന ഹജ്ജ് ഉംറ സിയാറത്ത് നിർവഹിച്ച് ഇന്നലെ 11-ാം തീയതി അവസാനത്തെ ഫ്ലൈറ്റും കൂടി എത്തിച്ചേർന്നതോടുകൂടി കർമ്മം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഒരല്പം പോലും ഇന്റർവെൽ നൽകാതെ, ഇടവേള നൽകാതെ നാം 2026-ലെ ഹജ്ജിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 7-ാം തീയതി, ജൂലൈ 7-ാം തീയതി അർദ്ധരാത്രി മുതൽ 2026 ഹജ്ജിന്റെ ഓൺലൈനായിട്ടുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ഈ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ ഹജ്ജ് യാത്രയുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള താമസവും ഭക്ഷണവും അടക്കം ഒരുപാട് കാര്യങ്ങൾ തീർച്ചയായിട്ടും തീർത്ഥാടകർ വളരെ വിശദമായി തന്നെ നേരത്തെ മനസ്സിലാക്കിയിരിക്കേണ്ടത് അത്യാവശ്യമാണ് എന്നതിനാൽ വിവിധ എപ്പിസോഡുകളിലൂടെ ഇൻഷാ അള്ളാ കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി നിങ്ങളിലേക്ക് ഓഡിയോ മാത്രമല്ല വീഡിയോ ഫോർമാറ്റിൽ തന്നെ നിങ്ങളുമായി സംവദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ 7-ാം തീയതി രാത്രി മുതൽ ഇതാ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സൗകര്യങ്ങളോടുകൂടി ഹാജിമാരുടെ അപേക്ഷ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ 14 ജില്ലകളിലും സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ ട്രെയിനർമാർ നേതൃത്വം നൽകുന്ന ഹെൽപ്പ് ഡെസ്കുകളും ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ആരോഗ്യമുള്ള കാലഘട്ടത്തിൽ നിങ്ങളുടെ വയസ്സും ആയുസ്സും നിങ്ങളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഇസ്ലാമിന്റെ ഈ അഞ്ചാമത്തെ നിർബന്ധ കാര്യമായ ഹജ്ജ് നിർവഹിക്കാൻ താല്പര്യം കാണിക്കുന്നതായിരിക്കും നല്ലത്. ക്ഷീണമായി പ്രായമായി പിന്നീട് യാത്രാക്ലേശങ്ങൾ അലട്ടുന്ന സമയത്ത് ചെയ്യുന്നതിലേറെ ആരോഗ്യമുള്ള സമയത്ത് തന്നെ നിങ്ങൾ അതിന് സമയം കണ്ടെത്തണം എന്ന് അപേക്ഷിക്കുന്നതോടൊപ്പം ഇൻഷാ അള്ളാഹ്.
സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി നിങ്ങളുടെ ഹജ്ജിനു വേണ്ടിയുള്ള രജിസ്ട്രേഷൻ മുതൽ നിങ്ങൾ ഹജ്ജിന് പുറപ്പെട്ട് തിരിച്ച് നിങ്ങൾ വീട്ടിലെത്തുന്നത് വരെ ആവശ്യമുള്ള എല്ലാ സഹായങ്ങളും സഹകരണങ്ങളും ഉപദേശങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ നൽകിക്കൊണ്ട് നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. നിങ്ങളെല്ലാവരും കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയെ സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാം ഞങ്ങൾ നൽകുന്നതായിരിക്കും. വിവിധ എപ്പിസോഡുകളിലൂടെ വരും ദിവസങ്ങളിൽ ഓരോ കാര്യങ്ങൾ കണ്ടശയായി നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഈസിലി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയ രൂപത്തിൽ നൽകുന്നതായിരിക്കും. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.